ഞാനിപ്പോൾ ഒരു വെറൈറ്റി ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്കതിന് വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഐറ്റംസ് കറിവേപ്പില, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കണം. പഴയ കാലത്തൊക്കെ ഇങ്ങനെ ആട്ടുകല്ലിൽ അരയ്ക്കുമ്പോൾ, ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ മാവ് അരയ്ക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട് പണ്ടൊക്കെ. ഇപ്പം ഇങ്ങനെ അധികവും ചെയ്യാറില്ല. അപ്പം ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മാവ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇഡ്ഡലി തട്ടിൽ മാവൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. അതിന് ശേഷം ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി വെന്തതിന് ശേഷം വരാം. അപ്പം നമുക്ക് ഇഡ്ഡലി ആയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി ഇപ്പോൾ എടുത്ത് വെക്കാം. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു, പൂ പോലത്തെ ഇഡ്ഡലി. നമ്മൾ ഇവിടെ അരച്ച മാവല്ല, കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരയ്ക്കുന്നത് പോലെ എന്തായാലും വരില്ല, എങ്കിലും സൂപ്പറായിട്ടുണ്ട് സംഭവം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അരച്ച് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. കാരണം ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. നമ്മൾ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർക്കുകയാണെങ്കിൽ ഭയങ്കര, അതേ കണ്ടോ ഇഡ്ഡലി സോഫ്റ്റായിട്ടിങ്ങനെ സൂപ്പറായിട്ട് വരുന്നുണ്ട്. അപ്പം സംഭവം നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇഡ്ഡലി. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഒരെണ്ണം കഴിക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, ചമ്മന്തി ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ഇഡ്ഡലി കഴിക്കാം. പൊളി മസാല പൊളി. വായിലിടുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ അലിഞ്ഞു പോവാ സംഭവം. സൂപ്പർ. ആ ഇടയ്ക്ക് ഉള്ളിയും ആ ഇഞ്ചിയും ഇതൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാനിന്ന് നേരെയാണ്. പിന്നെ പ്രത്യേകിച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, നല്ല നല്ല മെസ്സേജുകൾ ഇടുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളെല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നത് പോലെ എൻ്റെ വീഡിയോസും കാണുക, സപ്പോർട്ട് ചെയ്യുക.